ഹലോ, പുതിയൊരു sale video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, എനിക്ക് ഇതുപോലെ പ്ലാന്റ്സ് കുറച്ചതേ ഉള്ളൂ. അല്ലാതെ ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് ഒരുപാട് പ്ലാന്റ്സ് ഇല്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ഒക്കെ ആയി കഴിയുമ്പോഴത്തേനും എനിക്ക് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനത് യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകും വീഡിയോ ഇടുമ്പോഴേക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസത്തേൻ്റെ ബാലൻസ് കുറച്ച് പ്ലാന്റ്സും ഉണ്ടായിരുന്നു. അതുപോലെ വേറെ കുറച്ച് ഒന്ന് രണ്ട് പ്ലാന്റ്സ് കുറച്ച് എണ്ണമുള്ളൂ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നോ രണ്ടോ പ്ലാന്റ്സൊക്കെ ആകുമ്പോഴാണ് ഞാനിങ്ങനെ സെയിൽ പോസ്റ്റ് വേഗം sale video ഇടുന്നത് കേട്ടോ. യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് ഇതുപോലെ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്ത് വയ്ക്കുക, അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അല്ലാതെ നല്ല പക്ഷേ കോള് ചെയ്യരുതെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോള് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൾ എടുക്കാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് കോള് ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. കോളുകൾ ഒഴിവാക്കണേ, കാരണം കോൾ എടുക്കാൻ പറ്റത്തില്ലാത്ത സാഹചര്യമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ കോൾ ഒഴിവാക്കണമെന്ന് പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എനിക്ക് മെസ്സേജ് അയച്ചിട്ട് കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്ന ആളാണ് കേട്ടോ. പിന്നെ പ്ലാൻസ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ മാത്രം റിപ്ലൈക്ക് താമസം വരും.
അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. ബോർഡറൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റൂട്ട് പിടിപ്പിച്ച് എടുക്കാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. ഇത് ഈ ഒരു എപ്പീഷ്യയാണ് കേട്ടോ. പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപ തന്നെയാണ്. അടുത്ത ഈ ഒരു എപ്പീഷ്യയാണ് കേട്ടോ. ഈ എപ്പീഷ്യയുടെ റേറ്റ് 15 രൂപയാണ്. റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാം റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്.
ഇത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 20 രൂപയാണ്. ഇതിന് റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സാണ്. മൂന്നോ നാലോ പ്ലാന്റ്സേ ഉള്ളൂ, ഒരുപാടൊന്നും ഇല്ല കേട്ടോ.
അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഈ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ള. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 20 രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് റൂട്ട് പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നന്നായിട്ട് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ബ്രാഞ്ചസൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അടുത്ത ഈ ഒരു സിങ്കോണിയമാണ്. ഇതാണ് കേട്ടോ സിങ്കോണിയത്തിൻ്റെ പ്ലാന്റ്. ഇതാണ് കേട്ടോ സിങ്കോണി ലീഫ്. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ് കേട്ടോ.
അടുത്ത ഈ ഒരു സിങ്കോണിയമാണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ റേറ്റും 15 രൂപ തന്നെയാണ്. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 5 രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും 5 രൂപ തന്നെയാണ് കേട്ടോ.
അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് 5 രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റ് വയലറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ്.
ഇത് റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. ഇത് പ്ലാന്റ് ഫയർ ക്രാക്കറാണ് കേട്ടോ. ഫയർ ക്രാക്കറിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 15 രൂപയാണ്. വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന കൂഫിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. റേറ്റ് 20 രൂപയാണ് കേട്ടോ. സെയിം പ്ലാന്റ് അല്ല തരുന്നത്, റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ റേറ്റ് ഉള്ളതാണ്. ഇതിൽ പിങ്ക് ഫ്ലവർ ഉണ്ടാകുന്ന കൂഫിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ്. അടുത്തത് ഈ ഒരു ഓർക്കിഡാണ് കേട്ടോ. ഈ ഓർക്കിഡിൻ്റെ ഒന്ന് രണ്ട് പ്ലാന്റ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്ത ഈ ഒരു ഓർക്കിഡാണ് കേട്ടോ. ഈ ഒരു ഓർക്കിഡിൻ്റെ റേറ്റ് 120 രൂപയാണ് കേട്ടോ. അടുത്ത ഈ ഒരു കളറ് എപ്പീഷ്യ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യ പ്ലാന്റാണ്. നല്ല റെഡ് കളറാണ്. ഇതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപ തന്നെയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. രണ്ടിലെ ഈ ലീഫ് എന്താ പറയുക, സിൽവർ കളറൊക്കെ ആയിട്ട് ഇത് കണ്ടില്ലേ. അപ്പോൾ മണ്ണിനകത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പം മണ്ണൊക്കെ പറ്റി നിൽക്കുന്നത്. അപ്പോൾ ഇത് പടർത്തിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് വളരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. അടുത്ത വയലറ്റ് കളറുള്ള അക്യുമിനസ് പ്ലാന്റ് ആണ് കേട്ടോ. വയലറ്റ് കളറാണ് ഫ്ലവറിന്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. അടുത്ത ഈ ഒരു സിങ്കോണിയമാണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ റേറ്റ് 10 രൂപ തന്നെയാണ്. ഇത് നോർമൽ സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. സ്നേക്ക് പ്ലാന്റിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ്. ഇതൊരു ഓർക്കിഡാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. റേറ്റ് 20 രൂപ തന്നെയാണ്, 20 രൂപയാണ്. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റാണ് ഉള്ളത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത ഈ ഒരു പോത്തോസ് വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ റൂട്ട് വന്ന കട്ടിങ്സ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. 15 രൂപയാണ് റേറ്റ്. ഇത് വയലറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഏഞ്ചലോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഏഞ്ചലോണിയ പ്ലാന്റിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് 15 രൂപയാണ്. എൻജോയ് പോത്തോസ് ആണ് കേട്ടോ. എൻജോയ് പോത്തോസിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് 10 രൂപയാണ്. ഇത് ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. 5 രൂപയാണ് ബോർഡർ ഗ്രാസിൻ്റെ റേറ്റ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. അടുത്ത ഇത് ഈ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് ആണ്. 2 കട്ടിങ്സ് ഉണ്ടാകും. ഇതിൻ്റെ റേറ്റ് 5 രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ്. ഇത് പിങ്ക് പ്രിൻസസിൻ്റെ സീഡ്ലിംഗ് ആണ്. ഇതുപോലെ 2-3 ലീഫ് സ്റ്റേജ് ആയിട്ടുള്ള ലീഫുള്ള പ്ലാന്റ് ഉണ്ട് കേട്ടോ. സീഡ്ലിംഗ് ആണ്. പിങ്ക് പ്രിൻസസ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ് കേട്ടോ. 2-3 പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. 3-4 ലീഫൊക്കെ കാണുമായിരിക്കും മറ്റ് പ്ലാന്റ്സിനൊക്കെ. ഇതിന് 2 ലീഫേ ഉള്ളൂ. വേറെ ലീഫ് ഉണ്ടായിരുന്നു, എന്തോ സംഭവിച്ച നിറത്തിലെ പുഴുവെങ്ങാനും കയറിയതാണെന്ന് തോന്നുന്നു കേട്ടോ. 30 രൂപയാണ് റേറ്റ്. ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ കട്ടിങ്സാണ്. ഇതാണ് കേട്ടോ, റൂട്ടുള്ള കട്ടിങ്സാണ്. 2-3 കട്ടിങ്സ് ഉണ്ടാകും കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ് കേട്ടോ. കട്ടിങ്സിൻ്റെ റേറ്റ് 10 രൂപയാണ്. ഇത് ചേഞ്ചിങ് റോസിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ചേഞ്ചിങ് റോസിൻ്റെ പ്ലാന്റ്സ് ആണ് ഈ ഇരിക്കുന്നതൊക്കെ. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇത്രയേ ഉള്ളൂ പ്ലാന്റ്സ്. വേണ്ടവർ മെസ്സേജ് അയയ്ക്കുക കേട്ടോ.